ഹൈ പ്രിയമുള്ളവരെ, ആറു വർഷമായി അപകടാവസ്ഥയിലുള്ള കടലുണ്ടി പാലത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ അനിശ്ചിതമായി നീളുകയാണ്. ഈ പാലത്തിന്റെ അടിയിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി നോക്കിയാലാണ് ഈ പാലത്തിന്റെ യഥാർത്ഥ സ്ഥിതി എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. മുകളിൽ നല്ല അടിപൊളി കാഴ്ചയാണ്, പാലത്തിന്റെ അടിയിലെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കോൺക്രീറ്റ് ഒക്കെ അടർന്നു വീണ് ഈ കമ്പിയൊക്കെ ദ്രവിച്ചുകൊണ്ട് പാലത്തിന് ഓരോ ദിവസം കൂടുന്തോറും ബലക്ഷയം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. Vallikkunnu M L A Abdul Hameed മാസ്റ്ററുടെ ഫണ്ടിൽ നിന്ന് പതിമൂന്ന് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപ ഈ ഒരു പാലത്തിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ ടെൻഡർ ഇതുവരെ ആരും എടുത്തിട്ടില്ല, ടെൻഡർ നടപടികളും പൂർത്തിയായിട്ടില്ല. നമുക്കറിയാം, വേങ്ങര കൂരിയാട് ആറുവരി പാതയുടെ തകർച്ചയെ തുടർന്ന് ഒട്ടനവധി ഭാരമുള്ള വാഹനങ്ങൾ കടന്നുപോയ ഒരു പാലം കൂടിയാണ് കടലുണ്ടി പാലം. ഈ പാലത്തിന്റെ പതിനൊന്ന് പന്ത്രണ്ട് സ്പാനുകളും ഗട്ടറുകളും തകർന്ന് തരിപ്പണമാവാൻ വേണ്ടി പോവുകയാണ്. വലിയൊരു അപകടം ഉണ്ടാകുന്നതിന്റെ മുമ്പേ ആയിട്ട് ഈ പാലത്തിന്റെ ബലക്ഷയം പരിഹരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വലിയൊരു ദുരന്തം നമ്മൾ കാണേണ്ടി വരും, അതിന് നമ്മൾ സാക്ഷിയാവേണ്ടി വരും.